ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന നടപടി ജില്ലയിൽ ആരംഭിച്ചു. ആബ്സെന്റി വോട്ടർ വിഭാഗത്തിലുള്ള ഇവർക്കുള്ള വോട്ടിംഗിന്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപത് വരെയാണ്. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയും. രണ്ട് ഘട്ടത്തിലും വോട്ട് രേഖപ്പെടുത്താനാവാത്തവർക്ക് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അവസരമുണ്ടാകും. രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥർ, ഒരു മൈക്രോ ഒബ്സർവർ, വീഡിയോഗ്രാഫർ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരടങ്ങുന്ന സംഘമാണ് വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നത്. ജില്ലയിൽ പതിനയ്യായിരത്തി മുപ്പത്തി ആറ് പേരാണ് അസന്നിഹിത വിഭാഗത്തിൽ ഉൾപ്പെടുത്തി വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ പന്ത്രണ്ട് ഡി പ്രകാരം അപേക്ഷ നൽകിയിട്ടുള്ളത്. എൺപത്തി അഞ്ച് വയസ്സ് പിന്നിട്ട പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും ഭിന്നശേഷിക്കാരായ നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പേരും. അസന്നിഹിത വോട്ടുകൾ രേഖപ്പെടുത്തിയ പോസ്റ്റൽ ബാലറ്റുകൾ ഉപവരണാധികാരികൾ അതത് ദിവസം വരണാധികാരി ചുമതലപ്പെടുത്തിയ പോസ്റ്റൽ ബാലറ്റ് നോഡൽ ഓഫീസറെ ഏൽപ്പിച്ച് വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാല് വരെ ജില്ലാ ട്രഷറിയിൽ സൂക്ഷിക്കും. News bureau, Kottayam.